ആഘോഷത്തിനും ആചാരത്തിനും ഇലയും കായും അനിവാര്യം. പൂവോ പൂജയ്ക്കുതകില്ല കാമ്പും കൂമ്പും ആഹാരം. ആഘോഷത്തിനും ആചാരത്തിനും ഇലയും കായും അനിവാര്യം. പൂവോ പൂജയ്ക്കുതകില്ല കാമ്പും കൂമ്പും ആഹാരം. കാമ്പും കൂമ്പും ആഹാരം. എന്താ അത്? വാഴ. തന്നെത്താനെ മരിക്കാനല്ല തലകീഴായി തൂങ്ങുന്നു. മാതൃശാപം പേറിയ പാവം പറവ ഇതേതെന്നറിയാമോ? തന്നെത്താനെ മരിക്കാനല്ല തലകീഴായി തൂങ്ങുന്നു. മാതൃശാപം പേറിയ പാവം പറവ ഇതേതെന്നറിയാമോ? വവ്വൽ. വവ്വാലാണ് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത്. ചെമ്പട്ടുടുത്തു ഞാൻ കുന്നുകേറും, ചെമ്പട്ടുടുത്തു ഞാൻ കുന്നിറങ്ങും, കുന്നീന്ന് കുന്നിലേക്കെത്തുവാൻ നിത്യവും വെൺപട്ടുടുക്കുന്ന ഞാനാര്? ചെമ്പട്ടുടുത്തു ഞാൻ കുന്നുകേറും, ചെമ്പട്ടുടുത്തു ഞാൻ കുന്നിറങ്ങും, കുന്നീന്ന് കുന്നിലേക്കെത്തുവാൻ നിത്യവും വെൺപട്ടുടുക്കുന്ന ഞാനാര്? നിങ്ങൾക്ക് മനസ്സിലായി കാണും. ആ ഉദയത്തിൻ്റെ കുന്നുകയറ്റമുണ്ട്, അസ്തമയത്തിൻ്റെ കുന്നിറക്കമുണ്ട്. ഭഗവാൻ സൂര്യനാണ് നട്ടുച്ചയ്ക്ക് വെൺപട്ടുടുത്ത് നമ്മളെ ചുട്ടുപൊള്ളിക്കുന്നത്. അപ്പോൾ ആ കടങ്കവിതയുടെ ഉത്തരം സൂര്യൻ.